ഞാനന്ന് തൃശ്ശൂർ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൽ മാനേജറായി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ്. തൃശ്ശൂർ തൃശ്ശൂർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ തൃശ്ശൂർ ഒരു സ്ഥാപനത്തിൽ എന്നൊക്കെ പറയുമ്പോൾ എന്നെ അടുത്തറിയാവുന്ന ആൾക്കാർക്ക് മനസ്സിലാവും ഞാൻ ഏത് സ്ഥാപനത്തിലാണ് അന്ന് ബ്രാഞ്ച് മാനേജറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ഇനി അവർ ആ ചോദ്യം എന്നോട് ചോദിക്കണ്ട, ഞാൻ ഏത് സ്ഥാപനമാണെന്നൊന്നും ഇവിടെ വെളിപ്പെടുത്തുന്നില്ല. കാരണം ഇത്തരത്തിലുള്ളൊരു വീഡിയോ ആയതുകൊണ്ട് അത് ആ സ്ഥാപനത്തിന് ഏതെങ്കിലും വിധത്തിൽ ബാധിക്കണ്ട എന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞാനിത് വെളിപ്പെടുത്താത്തത്. അങ്ങനെ ഞാൻ അന്ന് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനന്ന് എൻ്റെ ഞാൻ ഫസ്റ്റ് ഫ്ലോറിലാണ് ഞങ്ങളുടെ സ്ഥാപനമുള്ളത്. അപ്പോൾ ഞാനവിടെ ചെയറിലിരിക്കുന്ന സമയത്താണ് ഇലക്ട്രീഷ്യൻ ഓടി വരുന്നത്. ഇലക്ട്രീഷ്യൻ ഓടി എന്ന് പറയുന്നുണ്ട്, താഴെ ഒരു സാറേ അതിശയമായിട്ടൊരു സംഭവം നടക്കുന്നുണ്ട്, രണ്ട് മൂന്ന് ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. ഞാൻ പിന്നെ അത് കണ്ടപ്പോൾ എന്താണെന്ന് മനസ്സിലാവാതെ ഓടി വന്നാണ്, സാറൊന്ന് വന്ന് നോക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനൊരു എന്താണെന്ന് ചോദിച്ചു. അല്ല സാറ് വാ, സാറ് വന്ന് നോക്കുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ആളുടെ കൂടെ ഓടിച്ചെന്ന് അവിടെ ചെന്നപ്പോൾ ഞാനൊന്നിങ്ങനെ ഒന്ന് നിന്ന്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇങ്ങനെയൊക്കെ ഇതെങ്ങനെ സംഭവിക്കുന്ന ഒരു പിടുത്തില്ല ഞാൻ നിന്ന്. ഞാനും ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു കാഴ്ച കാണുമ്പോൾ നമ്മളും അതിനൊരു ഭയങ്കര സയൻറ്റിഫിക്കായിട്ടോ അല്ലെങ്കിൽ നല്ലൊരു തരത്തിൽ ചിന്തിക്കാൻ നമുക്കും മനസ്സ് വരില്ല. അപ്പം നമ്മളത് കണ്ടപ്പോൾ ഞാനും വളരെ അതിശയത്തിലാണ് നോക്കുന്നത്. എന്താണെന്നുണ്ടെങ്കിൽ എൻ്റെ ഞാനീ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൽ ബിൽഡിങ്ങിൻ്റെ റൈറ്റ് സൈഡിൽ കൂടെ പാർക്കിംഗ് ഏരിയയിലേക്ക് ഒരു വഴിയുണ്ട്. അപ്പോൾ വഴി ചെറിയൊരു ചെരുവിലാണ് കിടക്കുന്നത്. അപ്പോൾ അവിടെ എന്താണെന്നുണ്ടെങ്കിൽ ഈ കാർ പാർക്കിങ്ങിൻ്റെ ലേക്ക് ഇറങ്ങുന്ന ആ വഴിക്ക് മുകളിലായിട്ടൊരു ലാഡറുണ്ട്. ഈ ലാഡർ സ്വയം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഒരു നാല് കാലുള്ള ഒരാൾ നടക്കുന്നത് എങ്ങനെ ഉണ്ടാവും, അതേപോലെ രണ്ട് കാല് വെച്ച് വെച്ച് ഇങ്ങനെ ഈ ലാഡർ ഇങ്ങനെ മുന്നോട്ട് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ സത്യത്തിൽ ആദ്യം ഒന്നിങ്ങനെ പേടിച്ചു. പിന്നെ രണ്ട് മൂന്ന് ആൾക്കാർ നിൽക്കുന്നത് അവരും കാര്യം നോക്കുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവിക്കാൻ നോക്ക നോക്കട്ടെ എന്ന രീതിയിൽ അവരും നിൽക്കുന്നത്. ഞാൻ എൻ്റെ മൊബൈൽ എടുത്തിട്ട് ഈ വീഡിയോ പതുക്കെ പിടിച്ചു. പിടിച്ചു നോക്കുമ്പോൾ മാറ്റമൊന്നുമില്ല, ഇത് പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഒരു തലത്തിയപ്പോൾ അതങ്ങനെ ആ ചുമരിലേക്ക് തട്ടി അങ്ങനെ നിന്നു. അപ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുന്നത് എന്തുകൊണ്ടാവും ഇങ്ങനെ സംഭവിക്കുന്നത്, ഒരു ലാഡർ സ്വയം നടക്കുക. അപ്പോൾ ഇതിലാരോ പറഞ്ഞു ഇത് ചിലർ തമാശ, ചിലർ വളരെ സീരിയസ് ആയി നോക്കുന്നുണ്ട്. അപ്പോൾ ചിലർ പറഞ്ഞു ഇതെന്തോ ഒരു ആത്മാവിൻ്റെ പ്രശ്നമാണ്, ആത്മാവിൻ്റെ ബാഹ്യമായ ഇടപെടലാണ്, അതെന്തോ ഒരു സിഗ്നൽ നമുക്ക് തരുന്നതാണെന്ന് പറഞ്ഞു. വേറെ ആൾക്കാർ പറഞ്ഞു അത് ചിലപ്പോൾ എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ എന്താണ്. അപ്പോൾ വേറെ ആൾ പറഞ്ഞു എന്തോ ഒരു പ്രശ്നം ഇവിടെ ഉണ്ട്, ഈ ബിൽഡിങ്ങെ ചുറ്റിപ്പറ്റി ഏതൊക്കെയോ ആത്മാക്കൾ ഇവിടെ ഉണ്ട്, അതിൻ്റെ വിഷയത്തിലല്ലാതെ ഇതിങ്ങനെ സംഭവിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും ഒന്നും മനസ്സിലാവുന്നില്ല. ഞാനും ആകെ സത്യത്തിലൊന്ന് ചെറുതായിട്ട് പറിച്ചെങ്കിലും നമ്മൾ ലൈവായിട്ടൊരു സാധനം കാണുമല്ലോ. അപ്പോൾ അന്നേരം ഒന്ന് മനസ്സിലേക്ക് വേറൊരു ചിന്തയും പോവില്ല. അപ്പോൾ ഞാനും പേടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ നിന്നു. പിന്നെ ഈ ലാഡറിൻ്റെ അടുത്തേക്ക് പോവാൻ തന്നെ എടുത്ത് മാറ്റി വെക്കാനോ എന്താ പിടിച്ചു നോക്കാൻ തന്നെ ഇതിൽ രണ്ട് മൂന്ന് ആൾക്കാർക്ക് പേടി എന്ന് പറയുമ്പോൾ നിങ്ങൾ സിറ്റുവേഷൻ ആലോചിച്ച് നോക്കി നോക്ക്. എനിക്കൊന്നും ആകെ ഒരു പിടുത്തം കിട്ടാതെ നിൽക്കുന്ന അവസ്ഥയാണ്. അതിങ്ങനെ ഇറങ്ങുമ്പോൾ ശബ്ദമുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ഒരു ലാഡർ മൂവ് ചെയ്യുമ്പോഴൊരു ശബ്ദമുണ്ടല്ലോ, ഇങ്ങനെ കാല് ടക്ക് ടക്ക് നടിക്കുന്ന ശബ്ദമുണ്ട്, ഇതിങ്ങനെ മൂവ് ചെയ്യുന്ന സൗണ്ടും. അപ്പം ഞാനിങ്ങനെ അതിശയത്തോടെ ഇങ്ങനെ ഇത് കണ്ടത്. അപ്പോൾ വീഡിയോ ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നുണ്ട്, ഞാൻ നിങ്ങൾക്കായിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്യാം ആദ്യം കേട്ടോ. ഞാനീ കണ്ട കാഴ്ചയെ പണ്ട് ഞാൻ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനന്ന് ഇങ്ങനെ ലാഡർ സ്വയം നടക്കുന്നു, അല്ല പ്രേതശല്യമാണോ എന്നുള്ള പേരിലൊക്കെ ഞാനിട്ടു. അന്ന് തന്നെ കുറേ പേര് കൊന്നില്ല എന്നുള്ളൂ. ചിലർ പിന്നെ അത് കയറിട്ട് വലിച്ചിട്ടുള്ള വീഡിയോ ആയിരിക്കും. ഈ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ ഒരാൾ കയറിട്ട് അപ്പുറത്തുനിന്ന് വലിച്ച് ലാഡർ മുന്നോട്ട് നടക്കുന്നു, അല്ലെങ്കിൽ ഇത് എഡിറ്റർ വീഡിയോ ആയിരിക്കും, ആളെ കട്ട് ചെയ്ത് മാറ്റി ലാഡർ രണ്ടാൾ പിടിച്ച് തള്ളി കൊണ്ടുവന്ന സാധനമായിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസ്. പക്ഷെ ഒന്ന് രണ്ട് പേര് അതിനെ സയൻറ്റിഫിക്കായിട്ട് വാദിച്ചിട്ടുള്ള വീഡിയോസ് ഇട്ട്, അല്ല വീഡിയോ അല്ല മീൻസ് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ചിലർ പറഞ്ഞു ഇത് എന്തോ പ്രേതശല്യമാണെന്ന് തന്നെ എല്ലാവരും ഉറപ്പിച്ച് പറഞ്ഞു, ഇതെന്തോ ഒരു ആത്മാവിൻ്റെ കളി തന്നെയാണെന്ന് പറഞ്ഞ്. പലരും ഇങ്ങനെ പല അഭിപ്രായങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഞാനത് പിന്നെ എനിക്കിങ്ങനെ കണ്ടപ്പോൾ ഞാനെന്ത് ചെയ്തു, ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ ഇതെന്താണെന്നൊന്ന് അറിയണം എന്നുള്ള രീതിയിൽ ഞാൻ യൂട്യൂബിലൊന്ന് സെർച്ച് ചെയ്തു നന്നായിട്ട്. അപ്പോൾ ഇതേപോലത്തെ കുറേ വീഡിയോ അതിൽ കിടക്കുന്നുണ്ട്, ലൈവായിട്ട് എടുത്തിട്ടുള്ളതും പലരുടെ കയ്യിൽ വന്നിട്ടുള്ളതും പല സ്ഥലത്ത് സംഭവിച്ചിട്ടുള്ളതും. കോടതികൾ വരെ ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. ഏതൊരു കോടതി ഇടപെട്ടിട്ട് ആ വീഡിയോ വ്യാജമാണെന്നൊക്കെ പ്രചരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് എന്തൊക്കെ വ്യാജമാണെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ലാഡർ സ്വയം ഇങ്ങനെ നടക്കും. ഇതിൻ്റെ ഒരു സയൻറ്റിഫിക്കലി പറയുന്നൊരു കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, ഇത് ശരിക്കും ഈ ചെരിഞ്ഞ പ്രതലത്തിൽ നമ്മുടെ ഗുരുത്വാകർഷണ ബലം അതന്നെ. അപ്പം അതിൻ്റെ ഒരു സപ്പോർട്ടിൽ ഈ ഈ ലാഡറിന് എന്തെങ്കിലും ഒരു ജെർക്കിങ് വരുന്ന സമയത്ത് ഇത് മുന്നോട്ട് ഇങ്ങനെ വീഴാതെ ഇതിൻ്റെ ഒരു ആകർഷണ ബലത്തിൽ ഇതിങ്ങനെ ജമ്പ് ചെയ്ത് ജമ്പ് ചെയ്ത പോലെ ഇങ്ങനെ അനക്കം വരും. അതപ്പോൾ അത് മുന്നോട്ട് ഇതിന് പ്രത്യേകിച്ചൊരു നാല് ലെഗ് വരുന്നുണ്ടല്ലോ. ഈ നാല് കാലുള്ളതുകൊണ്ട് തന്നെ അതിന് ഇങ്ങനെ ഒരു സപ്പോർട്ടീവ് വാക്കിംഗ് ആയിട്ടത് മാറും. അതിൻ്റെ ഒരു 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 കുലുക്കം അതിൻ്റെ ഒരു സപ്പോർട്ടിങ് വാക്കിംഗ് ആയിട്ട് ഇറക്കമുള്ള പ്രതലത്തിലേക്ക് മാത്രമേ ഇങ്ങനെ പോകുള്ളൂ എന്നാണ് പറയുന്നത്. സയൻറ്റിഫിക്കലി ഇതിന് പാസീവ് ഡൈനാമിക് വാക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ സയൻറ്റിഫിക്കലി പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങനെ വിശ്വസിക്കാം അല്ല? അങ്ങനെ വിശ്വസിക്കുമ്പോൾ നമുക്ക് ഒന്നും പേടിക്കാതെ അല്ല അതിങ്ങനെയൊക്കെ സംഭവിക്കാന്നൊരു സംഭവം എന്ന് വിചാരിച്ചിരിക്കാം. അതല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കാനുള്ള ലാഡർ സ്വയം നടക്കുക എന്നുള്ള സിറ്റുവേഷൻ ചിന്തിച്ചാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്ക്, അതെന്തായിരിക്കും?